സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവാൻ അയ്യപ്പൻ്റെ ചില അറിവുകൾ കേൾക്കാം. മകരജ്യോതി, മകരവിളക്ക്, അതിനെക്കുറിച്ച് പറയാം. സൂര്യൻ അചഞ്ചലമായിട്ടുള്ളതാണ്. സൂര്യഭഗവാൻ ഭാരതീയ സനാതന ഹിന്ദു ധർമ്മവിശ്വാസ പ്രകാരം സർവചരാചരങ്ങളിലും ഈശ്വരൻ്റെ ചൈതന്യം ഉണ്ട് എന്നാണ് പറയുക. അത് യാഥാർത്ഥ്യം തന്നെയാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരെ കാണുമ്പോഴും നമസ്തേ എന്ന് പറയാൻ കാരണം. അങ്ങയുടെ ഉള്ളിലുള്ള, എൻ്റെ ഉള്ളിലും അങ്ങയുടെ ഉള്ളിലും കുടികൊള്ളുന്ന ജീവാത്മാവ് ഒന്നു തന്നെയാകുന്നു. അതുകൊണ്ട് ഞാൻ അതിനെ നമസ്കരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. തേ നമ എന്നാണ്. നമസ്തേ എന്ന് തിരിച്ചിട്ട് പറയണം. അതാണ് തേ നമ, അങ്ങയെ നമസ്കരിക്കുന്നു, അതാണ് നമസ്തേ. അതുകൊണ്ടാണ് ഹിംസ ചെയ്യാൻ പാടില്ല എന്ന് വേദങ്ങളിൽ പറയാൻ കാരണം. ജീവികളെ കൊല്ലരുത് എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. കാരണം പ്രാണികളിലും ജീവികളിലൊക്കെ കുടികൊള്ളുന്നത് ഒരേ ഒരു ഭഗവാന്റെ തന്നെ ജീവാത്മാക്കളാണ്, അംശങ്ങളാണ്, ഒരേ ജീവചൈതന്യം തന്നെയാണ്. എൻ്റെ കൈ മുറിയുമ്പോൾ എനിക്ക് വേദനിക്കുന്ന പോലെ തന്നെയാണ് മറ്റൊരു ജീവിയുടെ കഴുത്ത് മുറിക്കുമ്പോൾ അതിന് വേദനിക്കുക എന്ന ബോധം ഉള്ളതുകൊണ്ടാണ് ഋഷീശ്വരന്മാർ അഹിംസ പരമോ ധർമ്മ എന്ന് പറയാൻ കാരണം. ഹിംസ ചെയ്യരുത്, കൊല്ലരുത്, വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. എന്നാൽ ഇതിന് നേരെ വിപരീതമാണ് സെമിറ്റിക് മതങ്ങൾ. അവർ കൊല്ലുകയാണ് ചെയ്യുക ജീവികളൊക്കെ. അതിലൂടെ സ്വർഗം കിട്ടും എന്നൊരു തെറ്റായ ധാരണ, വെറും തെറ്റിദ്ധാരണയാണത്. ഭാരതീയ ശാസ്ത്രങ്ങളാണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കുക. സൂര്യൻ അചഞ്ചലമാണ്, എന്നാൽ ചെറിയ ഒരു ചലനം ഉണ്ട് താനും. ജനുവരി മാസം 14 മുതൽ ജൂലൈ മാസം 16 വരെ വടക്കോട്ടാണ് ചലനം ഉള്ളത്.
കർക്കിടകം 1 മുതൽ ധനു 30 വരെ തെക്ക് ഭാഗത്തേക്കാണ് ഉള്ളത്. ഇതിൽ അരമണിക്കൂർ പകല് കൂടുതലായിട്ടുള്ള ആദ്യ പകുതിയെ നമ്മൾ ഉത്തരായണം എന്ന് പറയുന്നു. രാത്രി കൂടുതലുള്ള രണ്ടാമത്തെ പകുതിയെ നമ്മൾ ദക്ഷിണായനം എന്ന് പറയുന്നു. ഉത്തര ദക്ഷിണായനങ്ങളെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ മനസ്സിലാവും. കേരളത്തിലെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത മൂലം പൊന്നമ്പലമേട്ടിൽ ഒരു പ്രത്യേക തരം നക്ഷത്രം ഉദിച്ചു വരാറുണ്ട്. അത് ആദിവാസികളുടെ അല്ലെങ്കിൽ മലയരയ സമുദായങ്ങളുടെ ഒരു ആരാധനയുടെ പ്രതീകം കൂടിയാണ്. ഈ പ്രത്യേകതരം നക്ഷത്രത്തിനെ, ഉദിച്ചു വരുന്ന ഈ നക്ഷത്രത്തിനെ മകരജ്യോതി നക്ഷത്രം എന്നാണ് വിളിക്കാറുള്ളത്. മകരജ്യോതി നക്ഷത്രം. ജ്യോതി എന്നുദ്ദേശിക്കുന്നത് വിളക്കല്ല, നക്ഷത്രമാണ്. മാളികപ്പുറത്തമ്മ ദേവിയുടെ പരിവാര സമേതമുള്ള ശരംകുത്തിയിലേക്കുള്ള ആ വാദ്യമേളങ്ങളോടുകൂടിയ യാത്രയിൽ അതാണ് മകരവിളക്ക് ദിനത്തിലുണ്ടാവുന്നൊരു പ്രത്യേകത. ഈ സമയത്ത് തന്നെയാണ് ഭഗവാനെ തിരുവാഭരണം ചാർത്തുന്നതും. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത, മകരവിളക്കിൻ്റെ പ്രത്യേകത, അന്ന് പ്രകൃതിയെ ആരാധിക്കുന്ന ദിവസമാണ്. പ്രകൃതി ആരാധനയ്ക്ക് ഭാരതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. സെമിറ്റിക് മതങ്ങൾ അതിനൊക്കെ കളിയാക്കാറും പരിഹസിക്കാറും ഉണ്ടെങ്കിൽ പോലും പ്രകൃതി ദേവിയാണ് എന്നാണ്, ഭൂമി ദേവിയാണ്. പ്രകൃതിയെ സന്തോഷിപ്പിക്കാതെ നമുക്ക് ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ പ്രകൃതിയെ നമ്മൾ ആരാധിക്കുന്ന സമയത്ത്, അമ്മയായി കണ്ട് ഭാരതത്തിനെ ആരാധിക്കുന്ന സമയത്ത് സെമിറ്റിക് മതങ്ങൾ നമ്മളെ കളിയാക്കാറുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ ചോദിക്കണം, നിങ്ങളെവിടെയാണ് നിങ്ങളുടെ കാല് ഉറപ്പിച്ച് നിൽക്കുന്നത്? നിങ്ങളുടെ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത് എവിടെയാണ്?
നിങ്ങൾ എവിടെ നിന്ന് കിട്ടുന്ന ഫലങ്ങളും അരിയും പച്ചക്കറികളും കൊണ്ടാണ് വിശപ്പ് മാറ്റാറുള്ളത് എന്നൊരു ചോദ്യം മാത്രം ചോദിച്ചാൽ മതി. പ്രകൃതി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് ആദ്യം നിലം തൊട്ട് നമസ്കരിക്കണമെന്നാ പറയുക. പ്രകൃതി ആരാധനയാണ് ഭാരതത്തിലുള്ളത്. എല്ലാറ്റിലും ഈശ്വര ചൈതന്യം ഉണ്ട് എന്നാ പറയുക. രണ്ട് വിളക്കാണ് ആ ദിവസം പ്രത്യേകത. ഒന്ന് മകരജ്യോതി നക്ഷത്രവും ഒന്ന് മനുഷ്യന്മാർ തെളിയിക്കുന്ന മകരവിളക്കും. അത് രണ്ടും രണ്ടാണ്. ജ്യോതി എന്നാൽ നക്ഷത്രമാണ്, മകരവിളക്ക് എന്നത് മനുഷ്യൻ ഉണ്ടാക്കുന്നതാണ്. അത് മനസ്സിലാക്കണം, രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഉത്തരായണ കാലഘട്ടത്തിനെ വരവേൽക്കുക, സ്വാഗതം ചെയ്യുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ദേവന്മാരുടെ പകലാണ് ഉത്തരായണം. അതുകൊണ്ടാണ് ഉത്തരായണ കാലത്താണ് ക്ഷേത്രങ്ങളിൽ ഉത്സവാദി കാര്യങ്ങളൊക്കെ, പൂരങ്ങൾ, ആറാട്ടുകൾ, ഉത്സവങ്ങളൊക്കെ, പുണ്യകർമ്മങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാവുക ഉത്തരായണ കാലത്താണ്. വേനൽക്കാലം, തെളിഞ്ഞ അന്തരീക്ഷം, അതിനെ വരവേൽക്കുക, അതാണ് ഈ മകരവിളക്കിൻ്റെയൊക്കെ പ്രത്യേകത. അതിൻ്റെയൊക്കെ ഉദ്ദേശം അതാണ്. ലോകത്തിന് ക്ഷേമം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുക ഉത്തരായണ കാലത്തിനെ, തെളിഞ്ഞ അന്തരീക്ഷത്തിനെ. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ തമിഴ് ജനതയുടെ ആരാധനാ ദിവസമാണ് തൈമാസത്തിലെ പൊങ്കൽ. അന്ന് അവർ പ്രത്യേകതരം പലഹാരങ്ങളും മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. നാൽക്കാലികളൊക്കെ കുളിപ്പിച്ച് കുറി തൊട്ട് കർപ്പൂര ആരതി ചെയ്യും. കൃഷിയുമായിട്ട് ബന്ധമുള്ളതാണ് തൈമാസം. തമിഴിലൊരു മാസമാണ് തൈ. ആ മാസത്തിലെ വിശേഷമാണ് പൊങ്കൽ. അതാണ് തൈപ്പൊങ്കൽ. അവരെ സംബന്ധിച്ചും നമ്മളെ മലയാളികളെ സംബന്ധിച്ചും മകരവിളക്ക് വളരെ വിശേഷമാണ്. മലയരയ സമുദായത്തിലുള്ള ആളുകളുടെ ഉത്സവമാണ് മകരവിളക്ക്. അതുകൊണ്ടാണ് അവർ പൊന്നമ്പലമേട്ടിൽ കർപ്പൂരം വെച്ചിട്ട് വിളക്ക് തെളിയിക്കാൻ കാരണം. അവരുടെ ദേവീദേവന്മാരുടെ, കാട്ടുവാസികളായിട്ടുള്ള അവർക്ക് അവരുടെ മലദൈവങ്ങളുടെ ആരാധനയ്ക്കുള്ള ദിവസം കൂടിയാണ് മകരവിളക്ക്. അതാണ് അവർ വിളക്ക് തെളിയിക്കാൻ കാരണം.
അവർ തെളിയിക്കുന്നത് മകരവിളക്കാണ്. ആകാശത്ത് ഉദിക്കുന്നത് മകരജ്യോതിയാണ്. മകരജ്യോതി ആരും കത്തിക്കുന്നതല്ല, സ്വതവേ ഉള്ളതാണ്. എന്നാൽ മകരവിളക്ക് അവർ കത്തിക്കുന്നതാണ്. അതിനെ ചൊല്ലിയാണല്ലോ സകല തർക്കങ്ങളും ഇന്നും ഉള്ളത്. അത് ഈ വേർതിരിവ് അറിയാത്തത് കൊണ്ടാണ് നമുക്ക്. നിരീശ്വരവാദികളൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരാറുള്ളത്. ഇതെന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ വായിട്ട് അലയ്ക്കാൻ കാരണം. ഇനി ഇതിൻ്റെ വേദ താല്പര്യം, വേദാന്ത ദർശനം പറയാം. വ്രതം കൊണ്ട് 41 ദിവസത്തെ വ്രതകാലത്തിൽ വ്രതശുദ്ധി കൊണ്ട് നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ നമ്മുടെ നെറുകയിലെ, തലയിലെ നെറുകയിലെ സഹസ്രാര പത്മം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ സഹസ്രാര പത്മത്തിൽ ആണ് നമ്മൾ ഇരുമുടിക്കെട്ട് വെച്ച് പോകാറുള്ളത് ഭഗവാൻ അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു സാധകൻ അല്ലെങ്കിൽ ഒരു ഉപാസകൻ കെട്ട് എടുത്തുകൊണ്ട് പോവും മലയ്ക്ക്. ഈ സമയത്ത് വ്രതശുദ്ധി കൊണ്ടും എല്ലാം കൊണ്ടും ഭഗവാന്റെ സാമീപ്യം കൊണ്ടും ജീവശക്തി ഉണരും, ഉണർന്ന് പ്രവർത്തിക്കും ശരീരത്തിലെ ജീവാത്മാവ്. ആ ജീവാത്മാവ് നമ്മുടെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം തുടങ്ങിയിട്ടുള്ള 7 ആധാരചക്രങ്ങളിലൂടെ കടന്നിട്ട് ഈ ജീവശക്തി ഉയർന്നുയർന്ന് സഹസ്രാര പത്മത്തിലെത്തി അത് ഉണർന്ന് പ്രവർത്തിക്കും. അതായത് കുണ്ടലിനി ശക്തി എന്ന് യോഗയിൽ പറയും. കല്ലും മുള്ളും കൊണ്ട് നടക്കുന്നതിലൂടെ ശരീരത്തിൽ രക്ത ഓട്ടം, രക്തത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കും, രോഗങ്ങൾ കുറയും. കൃത്യമായ സമയത്തുള്ള ഭക്ഷണം, നോൺ വെജ് പൂർണ്ണമായിട്ടും മത്സ്യമാംസങ്ങൾ ഒഴിവാക്കും, കൊഴുപ്പ് കുറയും, അസുഖങ്ങൾ കുറയും. ശരിക്കൊരു സാധകൻ്റെ ജീവിതമായിട്ട് മാറുകയാണ് 41 ദിവസം. ഉപാസനയാണ്, ഭഗവാനോട് അടുക്കുകയാണ്. ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും രണ്ട് തരത്തിലും. ഈ കുണ്ടലിനി ശക്തി ജീവാത്മാവ് ഉയർന്ന് ഉണർന്ന് കല്ലും മുള്ളും കൊള്ളുന്ന സമയത്ത് ശരീരം ഉണർന്ന് ഈ ശിരസിൽ ഇരുമുടി വെച്ച് മലയ്ക്ക് പോകുന്നു. 7 ആധാരചക്രങ്ങൾ, യോഗവിദ്യയിൽ പറയുന്ന 7 ആധാരചക്രങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നു. അങ്ങനെ 18 പടികൾ കയറിയിട്ട് ഈ തലയിൽ വെച്ചിട്ടുള്ള നെയ്യ്, പൂർണ്ണതയുടെ പ്രതീകമായിട്ടുള്ള നാളികേരത്തിൽ ഒഴിച്ചിട്ടുള്ള നെയ്യ്, അത് ഭഗവാന് അഭിഷേകം ചെയ്യുന്ന സമയത്ത്, തലയിൽ അഭിഷേകം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ നെറുകിൽ ആത്മജ്യോതി ഉണ്ടാവും എന്നാ പറയാം. പ്രകാശം ജ്വലിക്കും, ജീവാത്മാ പരമാത്മാ ഐക്യം ഉണ്ടാവും. അതിൻ്റെ പ്രതീകമാണ് ആ മകരജ്യോതി എന്ന് പറയുന്നത്. ഭക്തനും ഭഗവാനും തമ്മിൽ ഒന്നായിത്തീരുന്ന ഒരു മുഹൂർത്തം, അതിൻ്റെ പ്രതീകമാണ് മകരജ്യോതിയും മകരവിളക്കും ഒക്കെ. പൂർണ്ണതയുടെ പ്രതീകമാണ് നാളികേരം. അതാണ് എല്ലാ കർമ്മത്തിനും അത് എടുക്കാൻ കാരണം. ബ്രഹ്മരന്ധ്രം എന്ന് പറയാം സഹസ്രാരം. ആ ബ്രഹ്മരന്ധ്ര ചക്രത്തിലെ ആത്മജ്യോതി ഉണരും, അതാണ് മകരജ്യോതി എന്ന് പറയുന്നത്. ഉപാസനയുടെ പൂർണ്ണത ഉപാസന അനുഭവത്തിൽ വരും. അതാണ് ആ സമയത്ത് തൊഴുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതി നമുക്ക് അവിടെ ഉണ്ടാവാൻ കാരണം. വ്രതം കൂടി നന്നാവണം എന്നുകൂടി മനസ്സിലാക്കണം. ചിട്ടയോട് കൂടിയിട്ടുള്ള വ്രതമായിരിക്കണം. അങ്ങനെ ഈ ഉപാസനയുടെ പൂർണ്ണത അനുഭവത്തിൽ കാണാം ഒരു ഉപാസകന്. ആ പൂർണ്ണത കൊണ്ട് അദ്ദേഹം സമയത്തെ പോലും കാലത്തെ പോലും മറികടക്കും എന്നാണ് പറയുക. അപ്പോൾ ആ സമയത്തിൻ്റെ പ്രതീകമായിട്ട് ആകാശത്തിൽ ഗരുഡൻ പരുന്ത് പറക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ഹരേ കൃഷ്ണ.